Hello, welcome back to my channel. അപ്പൊ ഞാനും മമ്മിയും ഡാഡിയും പാച്ചും കൂടിയിട്ട് ചെറിയൊരു ഷോപ്പിങ്ങിന് ഇറങ്ങിയേക്കാണ് കേട്ടോ. അപ്പോ വീട്ടിൽ നിന്ന് ഇറങ്ങി, ഇതിനു മുമ്പ് കുറച്ച് ബാങ്കിങ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അത് കഴിഞ്ഞിട്ട് ഞങ്ങള് വിചാരിച്ചു എന്തെങ്കിലും ജ്യൂസ് എന്തെങ്കിലും കുടിച്ചിട്ട് നമുക്ക് തൊട്ടപ്പുറത്താണ് ഭാവന വെഡിങ്സ് തൃശ്ശൂർ. അപ്പൊ അവിടേക്കാണ് നമ്മൾ ആദ്യം പോകുന്നത്. ഇതേ പാച്ചുന് എന്നാ വേണ്ടേ കഴിക്കാൻ?
പാച്ചുന് എന്നിട്ട് വേണ്ടേ?
What do you want?
Juice.
Juice ആണോ?
ജ്യൂസ്.
അപ്പൊ ദാ നമ്മള് തൃശ്ശൂരുള്ള ഭാവന വെഡിങ്സിലേക്കാണ് വന്നിട്ടുള്ളത് കേട്ടോ. അതായത് പറവട്ടാനി നമുക്ക് വീടിന്റെ അടുത്ത് വളരെ അടുത്താണ്. അപ്പൊ എപ്പോഴും ഞാൻ നോക്കാറുണ്ട്. ഒരു വട്ടം വന്നപ്പോ എനിക്ക് ഇഷ്ടമായി. പിന്നെ ഞങ്ങളുടെ ഒരു കസിൻ വന്നിട്ടും പറഞ്ഞു ഇവിടെ അത്യാവശ്യം നല്ല കളക്ഷൻസ് ഉണ്ട്, മറ്റേ ഡിസൈനർ സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഞാൻ വിചാരിച്ചു എല്ലാ വട്ടവും എല്ലാ പരിപാടികൾക്കും ഞാൻ പട്ടുസാരി അല്ലെങ്കിൽ സാരി എപ്പോഴും ഒരേപോലെയാണ്, സാരി മാത്രമാണല്ലോ എപ്പോഴും യൂസ് ചെയ്യുന്നത്. അപ്പൊ ഞാൻ വിചാരിച്ചു ഒന്നാമത് പാച്ചുവിന്റെ പിന്നാലെ ഞാൻ ഓടി നടക്കണം, രണ്ടാമത് എന്തെങ്കിലും ഒരു ഡിഫറെന്റ് ആയിക്കോട്ടെ, കംഫർട്ടബിൾ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ എന്തെങ്കിലും സാരി അല്ലാണ്ട് എന്തെങ്കിലും നോക്കാം എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പൊ ഞാൻ ഓർത്തു ഇവിടെ നമ്മുടെ അടുത്തുള്ളൊരു അങ്ങനെ ഒരു സ്ഥലം ഉണ്ടെങ്കിൽ ഇവിടെ വന്ന് നോക്കാമല്ലോ. അപ്പൊ എന്തെങ്കിലും നമുക്ക് റെഡിമെയ്ഡ്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നോക്കാം, അല്ലെങ്കിൽ ഇവിടെ തന്നെ സ്റ്റിച്ച് ചെയ്യാൻ കൊടുക്കാന്നുള്ള പ്ലാനിലാണ് ഇങ്ങോട്ട് വന്നിട്ടുള്ളത്. പാച്ചുവിനെയും ഡാഡിനെയും വണ്ടിയിൽ ഇരുത്തിയേക്കാണ്. കാരണം 5 ഫ്ലോർ ഉണ്ട്. അപ്പൊ അത് ഫുൾ കയറി ഇറങ്ങി അലമ്പാക്കിയാൽ ബുദ്ധിമുട്ടാവും. നമുക്ക് മാക്സിമം വേഗം ഷോപ്പിംഗ് ഒക്കെ അവസാനിപ്പിച്ച് ഇറങ്ങി പോരാ, ഇതാണ് ഉദ്ദേശം. അപ്പൊ എന്തായാലും മമ്മി വായോ, മമ്മി ഉണ്ടിട്ടോ കൂടെ, മമ്മിയാണ് ക്യാമറാമാൻ. ശേഷം എനിക്ക് കുറച്ച് ഡിസൈനർ വെയേഴ്സ് നോക്കാനായിരുന്നു, പാർട്ടി വെയേഴ്സ്.
പാർട്ടി വെയർ ആയിട്ട് അത് എങ്ങനെയാ മെറ്റീരിയൽ ആയിട്ട്
എങ്ങനെയായാലും കുഴപ്പമില്ല എനിക്ക്.
നമുക്ക് ചുരിദാർ മെറ്റീരിയൽ.
ഇവിടെയൊക്കെ മെറ്റീരിയൽസ് ആണോ?
മെറ്റീരിയൽസ് ഉണ്ട്, നമുക്ക് റെഡിമെയ്ഡ്സ്.
റെഡിമെയ്ഡ്സും വരുന്നുണ്ട് അല്ലേ? ഇത് എനിക്ക് തോന്നുന്നു കാഷ്വൽ വെയേഴ്സ് ആണെന്ന് തോന്നുന്നുണ്ട് അല്ലേ? ഇവിടെയൊക്കെ കാഷ്വൽ വെയേഴ്സ് ആണ്. ഇത് ശരിക്കും പറഞ്ഞാൽ ഭാവന എന്ന് പറയുമ്പോ പണ്ട് തൊട്ടേ ഭാവന വെഡിങ്സ് എന്ന് പറഞ്ഞാൽ ഹോളി കമ്മ്യൂണിയൻ അങ്ങനെയുള്ള ഒക്കേഷൻസ് ഓർമ്മ വരിക. എന്റെ ഹോളി കമ്മ്യൂണിന്റെ ഒക്കെ സമയത്ത് ഭാവന വെഡിങ്സ് എന്ന് മാത്രമാണ് എല്ലാവരും ഈ വെഡിങ് മറ്റേ ഹോളി കമ്മ്യൂണിന്റെ ഗൗൺസ്, വെഡിങ് ഗൗൺസ്, അതുപോലെ മറ്റേ കല്യാണങ്ങൾക്കുള്ള കോട്ടുകൾ, A to Z സാധനങ്ങൾ ഇവിടെ വന്നാൽ ആണ്.
കല്യാണങ്ങൾക്കുള്ള കോട്ടുകള്
പണ്ട് ഭാവന വെഡിങ്സ് ഉണ്ടെങ്കിലാണ് ഇവിടുന്ന് എല്ലാ സാധനങ്ങളും ഗൗണായിട്ടും ചെരുപ്പ് വരെ അന്ന് കിട്ടുമായിരുന്നു അല്ലെ? ഇപ്പോഴും അങ്ങനെയാന്ന് തോന്നുന്നുണ്ട്.
അത് ഇപ്പോഴും ഉണ്ടെന്ന് തോന്നുന്നുണ്ട്. അത് നമ്മുടെ റൗണ്ടില് ഹൈറോഡില്
ബൊക്കെ അങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെ ഇവിടെ ഈ ഭാവനയിൽ വന്നാലേ കിട്ടും. ഇപ്പൊ ഇതെങ്കൊണ്ട് പുതിയ ഔട്ട്ലെറ്റ് ആണ്, അത് അധികം ആയിട്ടില്ല സ്റ്റാർട്ട് ചെയ്തിട്ട്. ഇവർക്ക് മുമ്പ് എവിടെയായിരുന്നു അമ്മി? മുമ്പ് ഒരു സ്ഥലം ഹൈ റോട്ടിലായിരുന്നു.
നമ്മുടെ ഹൈ റോഡില് ജയ ബേക്കറി.
അവിടെ ഞങ്ങളുടെ കല്യാണത്തിനും ഞങ്ങളുടെ ബ്രൈഡ് ഗേൾസിനൊക്കെ അവിടെ നിന്ന് എടുത്തിട്ടുണ്ട്. അപ്പൊ ശരിക്കും ഇവിടെ വരുമ്പോ അവിടുത്തെ ആ ഒരു ഓർമ്മകളാണ് കേട്ടോ. പക്ഷെ ഇവിടെ എങ്ങനെയാന്ന് വെച്ചാല് ശരിക്കും ഒരു വെഡിങ് സെന്റർ പോലെയാണ്. ഇവിടെ ഫുള്ള് ഇങ്ങനെ
ചുരിദാർ മെറ്റീരിയലും
ചുരിദാർ മെറ്റീരിയൽസ്, പാർട്ടി വെയേഴ്സ്, ഇതൊക്കെ ഷോളുകൾ.
ഇതൊക്കെ ഷോളുകളാണ്.
ഓ ഇത് അല്ലേ ഫുൾ. ഓക്കെ, കിഡ്സ് സെക്ഷനും ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ?
കിഡ്സ് ഉണ്ട്.
കിഡ്സ്. അപ്പോ നമുക്ക് എനിക്ക് തോന്നുന്നു നമുക്ക് പാർട്ടി വെയർ ആണ് എനിക്ക് മെയിൻലി വേണ്ടതെന്ന്.
വന്ന നിലയ്ക്ക് എല്ലാം ഒന്ന് കണ്ടിട്ട് പോവാം.
അതെനിക്ക് മുകളിലാന്ന് തോന്നുന്നുണ്ട് അല്ലേ?
പാർട്ടി വെയർ നമുക്ക് വെഡിങ് ഗൗണുകളും വെഡിങ് ലാച്ചുകളൊക്കെ വരുന്നത് നമുക്ക് സെക്കൻഡ് ഫ്ലോറിലാണ് വെച്ചിരിക്കുന്നത്.
മുകളിലാണ്. അപ്പൊ നമുക്ക് അവിടെ നോക്കാം.
ഇതൊക്കെ മെറ്റീരിയൽ മോളെ,
ഞാൻ മെറ്റീരിയൽ ശരിക്കും നല്ല ഹെവി ആയിട്ടുള്ള ഐറ്റംസ്
ആ, അത് മെറ്റീരിയൽ.
ഒരെണ്ണം.
ഉണ്ട്. നല്ല നോക്കി, ഇതൊക്കെ നല്ല ഡ്രസ് ഉണ്ട്. ഈ കളറാണ് എനിക്ക് ആവശ്യം, പേസ്റ്റൽ ഗ്രീൻ. ഇത് ആ ടിഷ്യൂവിന്റെ ഒക്കെ നന്നായിട്ടുണ്ട്. ഇതാണ് ശരിക്കും ഞങ്ങള് ഫംഗ്ഷന് തീമായിട്ടുള്ള എടുത്തിട്ടുള്ള കളർ. ഏകദേശം ഈ ഒരു ഗ്രീൻ, ഇങ്ങനത്തെ ഒരു ഗ്രീൻ ഷെയ്ഡ്സ് ആണ് വേണ്ടത് എനിക്ക്. എന്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ എനിക്ക് സാധാരണ ചുരിദാർ ഇടുമ്പോ എനിക്ക് എന്റെ ബോഡിക്ക് ചേരാത്ത പോലെ ഒരു കോൺഫിഡൻസ് കുറവ്. കാരണം എനിക്ക് ഇവിടെ ഷോൾഡർ കൂടുതൽ, ഇവിടുന്ന് ഇങ്ങോട്ട് മെലിഞ്ഞിരിക്കുന്ന കാരണം നോർമൽ സൽവാസ് ഇടുമ്പോ എനിക്ക് എന്തോ ഒരു ഭംഗിയില്ല, അതുപോലെ എനിക്കൊരു ഇൻസെക്യൂരിറ്റി ഫീൽ ചെയ്യും. അപ്പൊ അതുകൊണ്ട് ഞാൻ സൽവാസ് ഞാൻ മാക്സിമം ഞാൻ യൂസ് ചെയ്യാറില്ല. അപ്പൊ അതുകൊണ്ടാണ് ഇവിടെ ഞാൻ നോക്കാത്തത് കേട്ടോ. പക്ഷെ ഒത്തിരി ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. നോക്കിയേ, ഇതൊക്കെ നോക്കൂ, ഇതൊക്കെ നല്ല സൂപ്പർ ആയിട്ടുണ്ട്,
നല്ല കളർ.
നല്ല പേസ്റ്റൽ കളേഴ്സ് ആവശ്യമുള്ളവർക്ക് ഇങ്ങോട്ട് ഓടി വന്നാൽ
നല്ല പേസ്റ്റൽ കളേഴ്സ്.
ആ,
കേട്ടോ.
ഇതൊക്കെ കണ്ടോ വർക്ക്
കൂടുതലും പേസ്റ്റൽ ഷെയ്ഡുകളാണ് കൂടുതൽ വരുന്നത്.
എല്ലാം നല്ല പേസ്റ്റൽ ഷെയ്ഡ്. ഇപ്പോഴത്തെ ട്രെൻഡാ തോന്നുന്നില്ലേ ഈ പേസ്റ്റൽ?
ആ, പേസ്റ്റൽ ഷെയ്ഡുകളാണ്.
ഭംഗിയുണ്ട്.
ബോഡിയിൽ ഇങ്ങനെ ഇതില്
ഇങ്ങനെ വരും അല്ലേ? ഇവിടെ തന്നെ അപ്പൊ സ്റ്റിച്ചിങ് ചെയ്ത് തരും.
ഇവിടെ സ്റ്റിച്ച് ചെയ്യും.
അപ്പൊ ഇവിടുന്ന് മെറ്റീരിയൽ എടുക്കുക, സ്റ്റിച്ച് ചെയ്യാ, കൊണ്ടുപോകാം.
ഇവിടെ തന്നെ സ്റ്റിച്ച് ചെയ്താൽ മതി.
ചെയ്യാം. വിട്ടിരിക്കുന്നത് മറ്റേയാണ്.
ആ ആ അതോർത്തില്ല. ഓക്കെ, എനിക്ക് തോന്നുന്നു പാർട്ടി വെയർ സെക്ഷനിൽ പോയി നോക്കാം നമുക്ക്.
സെക്ഷനിലേക്ക് നോക്കാം.
ഇതൊക്കെ ഇവിടെ ചെയ്യുന്നതാവും അല്ലേ?
ഇന്നലെ ഒരു കസ്റ്റമർ എടുത്ത് പോയിട്ട് ഇത് ഇന്ന് ഇട്ടിട്ട് ഇതിപ്പോ സെക്കൻഡ് ഫ്ലോറിൽ പോയി.
ആ, എന്നാ മോളിൽ പോയാലോ?
എന്നിട്ട്
ഡിസൈനർ വെയേഴ്സിന്റെ ഒക്കെ സെക്ഷൻ എനിക്ക് തോന്നുന്നു അവിടെ തന്നെ റെന്റലിന്റെ ഉണ്ടെന്ന് തോന്നുന്നു. അവിടെ പോയിട്ട് നോക്കാം ബാക്കി. അവിടെ ആയിരിക്കാം നമുക്ക് വേണ്ടുന്ന സാധനങ്ങൾ അവിടെ ആയിരിക്കാം കിട്ടുന്നത്. ബാപ്റ്റിസം ആണ് ഫംഗ്ഷൻ. അപ്പൊ അതിന് പറ്റുന്ന സിമ്പിൾ ആയിട്ടുള്ള ഓർണമെന്റ്സും അതേ ബൊക്കെയൊക്കെ ഉണ്ടല്ലോ അല്ലെ?
ഓർണമെന്റ്സ്
പണ്ടത്തെ പോലെ തന്നെ അല്ലാതെ ഉണ്ടല്ലോ എപ്പോഴും.
ഉണ്ട് ഉണ്ട്.
ഓ, ഇതൊക്കെ റെന്റലാണോ അതോ
ഇത് നമുക്ക് ബൊക്കെയൊക്കെ സെയിലാണ്.
സെയില്? ആഹാ, ഓക്കെ,
നമുക്ക് ഓർണമെന്റ്സ് ആണെങ്കിൽ റെന്റും ഉണ്ട്, സെയിലും.
സെയിലും ഉണ്ട്. ഓക്കെ, നമുക്ക് ഡ്രസ്സ് ആദ്യം നോക്കാം.
നല്ല ഹെവി സംഭവം അല്ലേ?
ആ,
നമുക്ക് ഡ്രസ്സ് നോക്കിയിട്ട് നമുക്ക് ഇങ്ങോട്ട് വരാം. ചേച്ചി എനിക്ക് റെന്റല് റെന്റ് ഇതൊക്കെ റെന്റിലാണോ?
റെന്റലല്ലേ? ഇത് റെന്റല്
ആ, ഇതൊക്കെ റെന്റിലാ അല്ലേ? അടിപൊളി. ആ, അതെ, ഇത് ഉണ്ടെങ്കിൽ നമുക്ക് അതാണ് നല്ലത്, നമുക്ക് പലതും ലാഭിക്കാൻ പറ്റും.
അതിലുണ്ടോ നോക്ക്, നല്ലത്.
പക്ഷെ ആ ഒരു ഗ്രീൻ ആ ഒരു കളർ അങ്ങനെ പറഞ്ഞത് കാരണം അത് കിട്ടാൻ സാധ്യതയില്ല.
പിന്നെ ഡിമ്പിളുടെ സൈസിന് കിട്ടാനും പാടാ.
ഉണ്ടല്ലോ. അതാ
ഡാർക്ക് ഗ്രീൻ അല്ലേ? ഇതെന്ത് ലെഹങ്കയാണോ? കൊള്ളാം അല്ലേ?
രണ്ട് സൈസ് തന്നെയാ കേട്ടോ.
അതെ അല്ലേ? സംഭവം ഭംഗിയുണ്ട്, പക്ഷെ ഇത് ഭയങ്കര ഡാർക്ക് ഗ്രീൻ ആയിപ്പോയി, പേസ്റ്റലില് പറ്റില്ല.
നിങ്ങളുടെ പേസ്റ്റലില് പറ്റില്ല എന്ന് മാത്രം.
ഇതൊക്കെ അപ്പൊ എങ്ങനെയാവും റെന്റ് ഏകദേശം വരിക?
റെന്റ് 8 വരും.
8000 അല്ലേ? ഇതൊക്കെ ഹെവി. ശരിക്കും ഒരു ദിവസത്തെ യൂസിന് കുഴപ്പമില്ല, കാരണം നമുക്കിത് സ്റ്റിച്ച് ചെയ്ത് വരുമ്പോ എന്തായാലും നല്ലൊരു റേഞ്ചിലേക്ക് പോവും. അപ്പൊ അതുകൊണ്ട് നമുക്ക് കറക്റ്റ് മറ്റേ കല്യാണം അങ്ങനെയുള്ള ഫങ്ഷൻസിന് ശരിക്കും ഇതിന്റെ ആവശ്യമുള്ളൂ. ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. പക്ഷെ ഈ പറഞ്ഞ പോലെ എൻ്റെ ഒരു കളറില്, ഓ ഇത് ശരിക്കും കളർ എൻ്റെ ആണ്, പക്ഷെ ഞാൻ ഇങ്ങനത്തെ യൂസ് ചെയ്യാത്തത് കൊണ്ട് പിന്നെ സൈസും എന്റെ പറ്റിയതുണ്ടാവില്ല. അതുകൊണ്ട് ഞാൻ റെന്റിൽ നോക്കണില്ല. ഒന്നല്ലെങ്കിൽ ഞാൻ വിചാരിച്ചു റെഡിമെയ്ഡ്സിൽ ഉണ്ടാവോ ചേച്ചി? എനിക്കൊരു പേസ്റ്റൽ ഗ്രീനാ വേണ്ടേ.
പേസ്റ്റൽ ഗ്രീൻ നമുക്ക് സെമി നോക്കിയാൽ മതിയോ?
ആ, എനിക്ക് വണ്ണം തോന്നരുത്, അത്രേ ഉള്ളൂ. കംഫർട്ടബിൾ ആയിരിക്കണം, അത്രേ ഉള്ളൂ. ലെഹങ്ക ഒന്നും വേണ്ട ചേച്ചി, ലെഹങ്ക വേണ്ട. സൽവാർ പോലെ എന്തെങ്കിലും.
സൽവാർ താഴെയുള്ള മാം.
സംഭവങ്ങൾ ഒത്തിരി നല്ല കളക്ഷൻസ് ഉണ്ട്. ഇതൊക്കെ ഉണ്ട്,
റെഡിമെയ്ഡിൽ നോക്കിയാ അപ്പുറത്തെ
നന്നായിട്ടുണ്ടല്ലേ? ആ, ഇത് ജംപ് സ്യൂട്ട് അല്ലേ? പാറ്റേൺ കൊള്ളാം. ഞാൻ ഇട്ട് വരുമ്പോ എന്താന്ന് അറിയില്ല.
സ്കേർട്ട്.
ആ, ഫിഷ് കട്ടിന്റെ സ്കേർട്ടും ടോപ്പും
അതും നെക്കിലേക്ക് തന്നെയാണ് വരുന്നത് കേട്ടോ.
നെക്കിലേക്ക് വരുന്നത്. എനിക്ക് തോന്നുന്നു എന്റെ കണ്ണിൽ നമ്മുടെ കളർ പാലറ്റിലൊന്നും പെട്ടില്ല.
മെറ്റീരിയൽ എടുത്തിട്ട് സ്റ്റിച്ച് ചെയ്യാം.
മെറ്റീരിയൽ എടുത്ത്
മാമിന്റെ കളറ് ഇവിടെ ഇല്ലെങ്കിൽ തന്നെ ഡൈ ചെയ്ത്
ആ കളറും
ചെയ്തെടുക്കാം.
ചെയ്തെടുക്കുന്നല്ലേ,
എന്നാ പിന്നെ ഞാൻ നോക്കിയാലോ, അതല്ലേ നല്ലത്.
അത് ചെയ്യാൻ നല്ലത്.
അതാകുമ്പോ ഇഷ്ടമുള്ള പാറ്റേൺ കംഫർട്ടബിൾ ആയിട്ട്. എന്നാ പിന്നെ
പാറ്റേൺസ് കാണിച്ചു തരാം. മേലെയുണ്ട് ഒരുപാട് മോഡൽസ് ഉണ്ട്.
താഴെ മെറ്റീരിയൽ നോക്കിയാ.
അതെ അല്ലേ? എന്നാ പിന്നെ അങ്ങനെ നോക്കിയാലോ മമ്മി, അതല്ലേ നല്ലത്.
ആ,
ഇതൊക്കെ റെന്റിലാണോ ചേച്ചി?
റെന്റലും ഉണ്ട്, സെയിലും ഉണ്ട്. ഇത് സെയില്,
സെയിൽ ഈ ഗൗൺസ് ഒക്കെ അല്ലേ? ഇതാ
നീ ഫസ്റ്റ് കിടക്കുന്നത് നോക്കു പിന്നെ. ഇത് ഫസ്റ്റ് കിടക്കുന്നത്
ആ, ഇത് സെയിലാണോ?
ഇത് സെയില്.
ഇത് ഭംഗിയാ.
നല്ല ഭംഗിയുണ്ട് സ്കേർട്ട്.
അത് സ്കേർട്ടും
കല്യാണത്തിന്റെ തലേ ദിവസത്തേക്കൊക്കെ കൊണ്ടുപോകാൻ
ആ, സ്കേർട്ട് ബനാറസി അല്ലേ?
ആയി.
ബനാറസ്.
അതെ, ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ കല്യാണ തലേദിവസത്തിനൊക്കെ സൂപ്പർ അല്ലേ?
ഏയ്, നല്ല സ്കേർട്ട്, സൂപ്പറായിണ്ട്.
മധുരം കൊടുക്കലൊക്കെ.
മധുരവെപ്പിനൊക്കെ
ആ, നല്ല ഗ്രാൻഡ് സാധനം. ഇതൊക്കെ വെഡിങ് ഗൗൺസ് ആണ്, നല്ല
ഇത് ഫ്രഷ് വേണ്ടവർക്ക് ഫ്രഷ് നമ്മൾ കൊടുക്കും.
ഫ്രഷ്. ഇത് മുഴുവൻ ഫ്രഷ് ആണെന്ന് തോന്നുന്നുണ്ട് അല്ലേ?
അല്ലാത്തവർക്ക് സെക്കൻഡ്സ്
ഇത് റെന്റല് നല്ല പ്രീമിയം കളക്ഷൻ തൊട്ട് എല്ലാതും ഉണ്ട്.
റെന്റ് പോയിക്കൊണ്ടിരിക്കണ പീസുകൾ.
എല്ലാതും പേസ്റ്റൽ, മറ്റേ ഷാമ്പയിൻ കളറിലൊക്കെ ഉണ്ട്.
ബേജ്.
ബേജ്
ഇപ്പൊ എല്ലാവരുടെയും സ്വപ്നമാണ് ഇങ്ങനത്തെയൊക്കെ ഗൗൺ ഇടാന്നുള്ളത്.
ഗൗണ്.
അപ്പൊ ഇത് റെന്റിനൊക്കെ കിട്ടുകയാണെങ്കിൽ
അതെ അതെ, എല്ലാവർക്കും നമ്മൾ വാങ്ങിക്കാന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അത് പോസിബിൾ അല്ല.
നടക്കില്ല.
അപ്പൊ അങ്ങനെയുള്ളവർക്കൊക്കെ ഏറ്റവും നല്ല സംഭവമാണ് റെന്റ് ചെയ്യാന്ന് പറഞ്ഞത്.
നന്നായിണ്ട്.
ഇപ്പൊ ഒരുപാട് പേര് അങ്ങനെ ഓർണമെന്റ്സ് പോലും അങ്ങനെ ചെയ്യുന്നവരുണ്ട്.
അതെ അതെ.
ആ, റെന്റലുണ്ടല്ലോ.
ആഗ്രഹമുണ്ട്, ബോഡി സമ്മതിക്കുന്നില്ല. അതൊക്കെ ഇടണമെങ്കിൽ ഇച്ചിരി കൂടെ ഒക്കെ ഒന്ന് ബോഡി ഒക്കെ മെയിൻറ്റെയിൻ ചെയ്തിട്ടാൽ ആ ഗൗണിന്റെ ഭംഗി ഉണ്ടാവുള്ളൂ. അല്ലാണ്ട് നമ്മള് ഉവ്വ് അതുണ്ട്, എന്നാലും ആ ഗൗണിന്റെ ആ ഒരു ഭംഗിയിലേക്ക് വരണമെങ്കിൽ ഇച്ചിരി കൂടെ ഒന്ന് മുഖമൊക്കെ ഒന്ന് ഒതുങ്ങി അല്ലേ, ഒന്ന് റെഡി ആവാനുണ്ട്.
കണ്ടത്തേലും കുറഞ്ഞുണ്ട് ഇപ്പോ.
അപ്പൊ എന്തായാലും ആ സമയമാകുമ്പോ വന്ന് ഇട്ട് നോക്കാം. അപ്പൊ എന്തായാലും ഇടാനുള്ള കോൺഫിഡൻസ് ഇല്ല. അപ്പൊ എന്തായാലും നമുക്ക് മുകളിൽ തന്നെ പോവാം. അപ്പൊ എനിക്ക് തോന്നുന്നു എനിക്ക് എപ്പോഴും മനസ്സിന് തൃപ്തി കസ്റ്റമൈസ് ചെയ്തിടുന്നതാണ്. അതാവുമ്പോ എനിക്ക് കംഫർട്ടിനനുസരിച്ച് സ്റ്റിച്ച് ചെയ്യാലോ. അപ്പൊ എന്തായാലും ഇവിടെ എനിക്കിത് ഡിസൈനേഴ്സ് ഉണ്ടെന്ന് തോന്നുന്നുണ്ട് അല്ലേ? എന്നാ പിന്നെ അങ്ങനെ നിങ്ങളെ മമ്മി കുഴപ്പമില്ലല്ലോ. എന്നാ പിന്നെ നോക്കാം. അപ്പൊ ഇതാണ് നമ്മുടെ ഡിസൈനർ. അപ്പൊ എന്റെ ആവശ്യം എന്താ വെച്ചാല് സാരി വേണ്ട, എനിക്ക് കംഫർട്ടബിൾ ആയിട്ടിരിക്കണം, വണ്ണം കുറഞ്ഞു തോന്നണം, സിമ്പിൾ ആയിട്ട് ബാപ്റ്റിസം ആണ്, സിമ്പിൾ ആയിട്ടുള്ള എന്തെങ്കിലും മതി. പേസ്റ്റൽ ഒരു ഗ്രീൻ ഞാൻ പാലറ്റ് കാണിച്ചു തരാം, അതിലാണ് വേണ്ടത്.
ഉം.
അപ്പൊ അങ്ങനത്തെ എന്തെങ്കിലും, എനിക്ക് പ്രത്യേകിച്ച് ഇത് വേറെ ഒന്നുമില്ല, കംഫർട്ട് ആൻഡ് സ്ലിം ആയിട്ട് തോന്നണം, അത്രേ ഉള്ളൂ.
ഓക്കെ, നോക്കാം.
അപ്പൊ ഒന്ന് നോക്കിയിട്ട് ചെയ്ത് തന്നാൽ മതി. അപ്പൊ നമുക്ക് എന്താ ആദ്യം ചെയ്യണ്ടേ?
നോക്കാം. നമുക്കൊരു അനാർക്കലി സെറ്റ് ചെയ്യാം. കുറച്ച് ഡൈ ചെയ്യണ മെറ്റീരിയൽ എടുത്തിട്ട് കുറച്ച് ചിക്കൻ വർക്ക് അങ്ങനത്തെ എംബ്രോയ്ഡറി സെക്ഷൻ വരുന്ന ഒരു മെറ്റീരിയൽ എടുത്തിട്ട് പാനൽ കട്ടിൽ അനാർക്കലി ചെയ്യാം.
ആ ആ ഓക്കെ ആ ഓക്കെ
അപ്പോൾ കുറച്ചൊരു ബോഡി ഷേപ്പിൽ കിടക്കും.
കിടക്കും. ഓക്കെ, എന്നാ
അപ്പോൾ നമുക്കൊരു യോക്ക് കട്ടിങ് കൊടുത്തിട്ട് യോക്ക് ഭാഗത്ത് കുറച്ച് പ്ലെയിനിൽ കുറച്ച് ഹാൻഡ് വർക്ക് കൊടുത്തിട്ട് അങ്ങനെ ചെയ്യാം.
ഓക്കെ ചെയ്യാം. അപ്പൊ മെറ്റീരിയൽസ് ഒക്കെ നമുക്ക് ഇവിടെ തന്നെ ഇപ്പൊ
ബോട്ടം ഷോളും കൂടി മെറ്റീരിയൽ. ആ മെറ്റീരിയൽ ഇവിടെ തന്നെ ഉണ്ട്, ഇവിടെ തന്നെ എടുക്കാം.
നമുക്ക് കൈയോടെ നോക്കിയാലോ?
നോക്കാം.
മമ്മി അനാർക്കലി സെറ്റ് ചെയ്യാന്ന്. അപ്പൊ ഇവിടെ തന്നെ മെറ്റീരിയൽ എടുത്തിട്ട് ചെയ്യാം.
ആയിക്കോട്ടെ.
ഇത് ജെന്റ്സ് കളക്ഷന്റെ സ്ഥലമാണ് കേട്ടോ. ഇത് ആക്ച്വലി ഇന്ന് ഞാൻ നോക്കണില്ല, കാരണം ആൻസേട്ടൻ വന്നിട്ട് വേണം നോക്കാനായിട്ട്. സംഭവം നോക്കണം, ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. എന്താ എല്ലാ ടൈപ്പും ഉണ്ട്. മെറ്റീരിയൽസ് വേണമെങ്കിൽ മെറ്റീരിയൽസ് ഉണ്ട്, ഷൂസ്, ഷർട്ട്, ഇത് കണ്ടോ, ഇതൊക്കെ പണ്ട് ഭാവനയുടെ സിഗ്നേച്ചർ സംഭവങ്ങളായിരുന്നു.
ഒരു റിവ്യൂ എടുക്കണ പോലെ എടുക്കാൻ വേണ്ടിയിട്ട്, റിവ്യൂ ഇടാൻ വേണ്ടിയിട്ട് ഒരു
ഇതൊക്കെ ഇവിടെ വന്നാലേ പണ്ട് കല്യാണ ബാസ്കറ്റ്, ഇപ്പോഴത്തെ കാര്യമല്ല കേട്ടോ പറയുന്നത്, ഇപ്പൊ എല്ലായിടത്തും കിട്ടുന്ന സംഭവങ്ങളാണ്. പക്ഷെ പണ്ട് ഈ കല്യാണക്കൊട്ട, മാമോദീസ കൊട്ട ഒക്കെ കിട്ടണമെങ്കിൽ ഭാവനയിലേക്ക് വരണം.
ഡ്രസ്സ് ചെയ്യാനുണ്ട്. അത്
ഇപ്പൊ ഇവിടെ എങ്ങനെയാന്ന് വെച്ചാൽ ഇപ്പൊ അതിന്റെയൊക്കെ ഏറ്റവും അപ്ഗ്രേഡഡ് ആയിട്ടുള്ള ഏറ്റവും ലേറ്റസ്റ്റ് മോഡൽ സംഭവങ്ങള് ഇവിടെ ഇപ്പൊ അവൈലബിൾ ആണെന്ന് മാത്രമേ.
ഇതാരാ?
കണ്ടോ, റിങ്ങിന്റെ ബോക്സ്, മന്ത്രോടിക്കൊട്ട, അങ്ങനെ വേണ്ടുന്ന
തോന്നുന്നു.
ബാപ്റ്റിസത്തിന്റെ
ബാപ്റ്റിസത്തിന്റെ ബാസ്ക്കറ്റ്, ഹോളി കമ്മ്യൂണിയന്റെ കാൻഡില്, അങ്ങനെയുള്ള സംഭവം. ഇത് മറ്റേ മന്ത്രോടിയിടുണ്ട്. ഇതേ ഇതൊക്കെ കസ്റ്റമൈസേഷനും ഉണ്ട് ഇവിടെ.
ഇതെങ്ങനെ?
ഇതിങ്ങനെ ഇട്ടിട്ട് സാരി ഇങ്ങനെ ഇടും. ഇത് ഇവിടേക്ക് നമുക്ക് ആൻസറിനെയും കൊണ്ടുവരാം, അതേ ശരിയാവുള്ളൂ. അപ്പൊ ഇനിയിപ്പോ നമ്മുടെ എന്റെ സൈഡിലുള്ള പരിപാടികളൊന്നുമില്ല.
കട്ട് ചെയ്തെടുത്ത മെറ്റീരിയൽസിന്റെ
ഞാൻ ഡിസൈനറോട് പറഞ്ഞിട്ടുണ്ട്, എന്റെ ആവശ്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എനിക്കാണെങ്കിൽ ഈ എന്താ പറയാ, മെറ്റീരിയൽ സെലക്ഷൻ എന്ത് ടൈപ്പ് ഇട്ടാൽ എനിക്ക് നന്നായിട്ടിരിക്കും, ഇതൊക്കെ എനിക്ക് സ്വയം ഡിസൈഡ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
കട്ട് ചെയ്ത ബാക്കി പീസ് വരില്ല.
ഇപ്പൊ ഇതൊരാളെ ഏൽപ്പിച്ചാൽ ഇനിയിപ്പോ മൂപ്പരെ എങ്ങനെയാ വെച്ചാൽ ചെയ്തോളും, ഫുള്ളി വിട്ടുകൊടുത്തിരിക്കുകയാണ്.
രേഷ്മ ചേച്ചിയോ?
അപ്പൊ പറഞ്ഞിട്ടുള്ളത് ചിക്കൻ കാരിയിൽ എന്തെങ്കിലും ചെയ്യാം, അപ്പൊ ഇത് നമ്മുടെ കളറിന് വേണ്ടിയിട്ട് ഡൈ ചെയ്തെടുക്കാന്നാ പറഞ്ഞിട്ടുള്ളത്. നമുക്കിപ്പോ നമ്മൾ ഉദ്ദേശിക്കുന്ന ആ ഒരു കളർ കിട്ടിയെന്ന് വരില്ലല്ലോ, അപ്പൊ അതുകൊണ്ട് ഡയബിൾ മെറ്റീരിയൽ നോക്കിയിട്ട് ചെയ്യാന്നാ പറഞ്ഞിട്ടുള്ളത്.
മെറ്റീരിയൽ എടുക്കാൻ
അപ്പോ ജസ്റ്റ് ഞാൻ വെറുതെ ഇങ്ങനെ നടക്കുക, കാരണം നമ്മുടെ ഡിസൈനർ മെറ്റീരിയലൊക്കെ നോക്കാൻ വേണ്ടി അങ്ങോട്ട് പോയിരിക്കുകയാണ്.
ഇത് കൊടുത്തേച്ചോ?
ഇതാ ഇതൊക്കെ ദേ ഇങ്ങനെ എല്ലാ തരത്തിലുള്ള മെറ്റീരിയൽസ് ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ.
രേഷ്മ ചേച്ചിയോ ഒരു പാനലൊന്ന് പാനലത്
അതെ ഇതൊക്കെ നോക്കുമ്പോ ഈ ബനാറസിയുടെ എല്ലാ പേസ്റ്റൽ ഷെയ്ഡ്സും ഇവിടെ അവൈലബിൾ ആണ്. എനിക്കിവിടെ ഇവിടെ സാരി ബ്ലൗസ് ഒക്കെ സ്റ്റിച്ച് ചെയ്ത് കിട്ടും കേട്ടോ, എല്ലാതും ഉണ്ട് ഇവിടെ.
ഇത് ഇതിങ്ങനത്തെ
ഇഷ്ടം പോലെ മെറ്റീരിയൽസ് ഉണ്ട്. ദേ ഹോളി കമ്മ്യൂണിയന്റെ ഡ്രസ്സുകള്, വെയിൽസ്, ഇവിടെ ഫുള്ള് ക്രൗണ്, എല്ലാതും ഉണ്ട് മമ്മി.
അതന്നെ അതിന്റെ കൂടെ ഇരുന്നാലും ഭംഗിയാ. എന്തോ കോലം.
ഹോളി കമ്മ്യൂണിന്റെ സീസൺ ആയാല് ഇവിടെ എപ്പോഴും ഇങ്ങനെയാണ്. ഇതാ ഒരുപാട് ഹോളി കമ്മ്യൂണിന്റെ കസ്റ്റമേഴ്സ് ഒക്കെ വന്നിട്ടുണ്ട് അവിടെ.
ചേച്ചി ആ ഷാൻഡോൺ എടുത്ത് തരൂ ഡൈ ചെയ്യണ.
സെലക്ട് ചെയ്ത മെറ്റീരിയൽ ആണിത്. ഇത് എന്താ ചിക്കൻ കാരി എന്നല്ല പറയാ, ചിക്കൻ കാരി മെറ്റീരിയൽ. അപ്പൊ പാനൽ കട്ട് ആകുമ്പോ
കറക്റ്റ് പേര് അവിടെ ചോദിക്കേണ്ടി വരും കേട്ടോ.
ചിക്കൻ കാരി എന്നാണ് ഞാൻ കേട്ടത്, അത് തന്നെ ആയിരിക്കാനേ വഴിയുള്ളൂ. അപ്പൊ നല്ല ഫ്ലോർ ലൈൻ.
അപ്പൊ ഇതിനി
ഇത് ഷാൻഡോൺ അല്ലേ?
ഇതിന് ഡൈ ചെയ്യും. ഇതിപ്പോ ഓഫ് വൈറ്റ് കളറാണ്. ഇത് നമുക്ക് ഏത് കളറിലേക്ക് വേണമെങ്കിലും ഡൈ ചെയ്തെടുക്കാം.
ഷാൻഡോൺ അല്ലേ?
അപ്പൊ എനിക്ക് ഒരു പേസ്റ്റൽ ഗ്രീനാ വേണ്ടത്. അപ്പൊ ഇത് ഗ്രീൻ ആയിട്ട് ഡൈ ചെയ്യുമ്പോൾ ഈ സീക്വൻസ് ഒക്കെ ഗോൾഡ് ആയിട്ടിരിക്കും, ബാക്കിയൊക്കെ ഗ്രീൻ ആവും.
ബാക്കിയൊക്കെ
ഇനി ഈ മെറ്റീരിയൽ എടുക്കാം.
ഓക്കെ, ഇതല്ലേ. അപ്പൊ ഇതും നമ്മൾ ഗ്രീൻ ആയിട്ടായിരിക്കില്ലേ, ഈ കളർ തന്നെ ആവും.
എല്ലാം നമ്മൾ ഡൈ ചെയ്തിട്ട് ആ ഷെയ്ഡിലേക്ക് ആക്കും.
ആ ആ ആ ശരി,
ഷോളിൽ നമുക്ക് സ്കാലപ്പ് ചെയ്ത് കൊടുക്കാം.
ഓക്കെ,
ചുറ്റും നാല് സൈഡിൽ സ്കാലപ്പ് ചെയ്ത് കട്ട് ബീഡും കൂടി കൊടുത്തിട്ട് കുറച്ചും കൂടി ഹൈലൈറ്റ് ചെയ്ത് കൊടുക്കാം.
ശരി. ആ ആ ഓക്കെ, ഇത് ഫിക്സ് ചെയ്യല്ലേ?
സ്ലീവും ഫുള്ള് ഇത് തന്നെ അങ്ങനെ കൊടുക്കാം. ഇത് ബോർഡർ വരുന്ന പോലെ താഴേക്ക് അങ്ങനെ കൊടുക്കാം.
ആ ശരി. അപ്പൊ ഇതിങ്ങനെയാകുമ്പോ കുറച്ചൊരു ഒതുങ്ങിയ പോലെ ഫീൽ ചെയ്യും,
ഇതിപ്പോ ലൈൻസ് ഇങ്ങനെ ലൈൻസ് ആയതുകൊണ്ട് നമുക്ക് കൈ കുറച്ചും കൂടി ഒന്ന് വണ്ണം കുറവായിരിക്കും.
ഒതുങ്ങിയ പോലെ തോന്നും. ഓക്കെ, അപ്പൊ ഫിക്സ് ചെയ്യല്ലേ? ഇത് ഫിക്സ് ചെയ്യാം. അപ്പൊ നമുക്ക് കളറൊക്കെ ചൂസ് ചെയ്യണ്ടേ ഇനി?
ഓക്കെ,
ആ എന്താ ഇവിടെയൊക്കെയാണ് നമ്മുടെ ഹാൻഡ് വർക്ക് കാര്യങ്ങളൊക്കെ ചെയ്യുന്ന സ്ഥലം. ഇപ്പൊ കുറെ പുതിയ ബ്രൈഡൽ കളക്ഷൻസും കാര്യങ്ങളൊക്കെ ലോഞ്ച് ചെയ്യുന്നുണ്ടെന്നാ പറഞ്ഞത്. അപ്പൊ അതിന്റെ വർക്ക്സും കാര്യങ്ങളൊക്കെ ഇതാ ഇവിടെ തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്റെയും ചെറിയ ഹാൻഡ് വർക്ക്സ് വരുന്നുണ്ട്. അതൊക്കെ എങ്ങനെയായിരിക്കും ചെയ്യാ. ഓക്കേ, ഇത് എക്സ്ക്ലൂസീവ്ലി ഇതിനുള്ള ഏരിയ എന്ന് തോന്നുന്നുണ്ട് അല്ലെ? ഡിസൈനിങ് സെക്ഷൻ ആണിത്. ഇവിടെ ഡിസൈനർ റൂം ഉണ്ട്. അപ്പൊ ഇവിടെ വന്നിട്ട് നമുക്ക് ഒരു വെഡിങ് ആണെങ്കിൽ നമ്മൾ ഇവിടെ വന്ന് ഇവരുടെ അടുത്ത് സംസാരിച്ച് ഇവരെന്നെ കംപ്ലീറ്റ് കാര്യങ്ങൾ സെറ്റ് ചെയ്ത് ഇവരെന്നെ മെറ്റീരിയൽ എടുത്ത് ഇവരെന്നെ വേണ്ട എല്ലാ കാര്യങ്ങളും ഏറ്റവും സെറ്റ് ചെയ്ത് സംഭവം നമുക്ക് റെഡിമെയ്ഡ് ആയിട്ട് കയ്യിൽ തരുന്ന എല്ലാ എന്താ പറയാ എല്ലാ സംഭവങ്ങളും ഇവിടെ ഉണ്ട്. അപ്പൊ എന്തായാലും നമുക്ക് അകത്തേക്ക് കടക്കാം.
ഈ ഷെയ്ഡാ നമ്മൾ കൊടുത്തേക്കണേ.
ഇത്
ഉള്ളതില് ലൈറ്റ് ഷെയ്ഡ് ഇതാ. പിന്നെ ഇതാ പിന്നെ ഒരു ഡാർക്ക് ഉള്ളത്. അപ്പൊ അത് കൊടുക്കാം.
ഇതന്നെ ഇത് കൊടുക്കാം. ഓക്കെ.
ഇവിടെ മോളെ നമ്മള് റെന്റിന് കുട്ടികൾക്ക് കൊടുക്കില്ലേ കല്യാണത്തിന്, അപ്പൊ അവരുടെ ഷേപ്പിൽ സ്റ്റിച്ച് ചെയ്തിട്ട് അങ്ങനെയാണോ ചെയ്യുക?
ഓ, ബ്രൈഡ്സ് മെയ്ഡിനാണോ അതോ ബ്രൈഡ്സിനാണോ?
ആ ബ്രൈഡ്സിന് അങ്ങനെയാ ചെയ്യുക,
ആ ചെയ്യും. അത് നമ്മൾ ഫസ്റ്റ് യൂസിൽ റെന്റിൽ കൊടുക്കും.
കൊടുക്കും അല്ലേ?
അപ്പൊ നമ്മൾ മെഷർമെന്റ് എടുത്തിട്ട് അവരുടെ അളവിൽ ഫസ്റ്റ് സ്റ്റിച്ച് ചെയ്തിട്ട് ഫസ്റ്റ് യൂസ് അവർക്ക് കൊടുക്കും.
കൊടുക്കും.
ഓ ഓ
ബാക്കി നമ്മൾ അത് കഴിഞ്ഞിട്ട് നമുക്ക് തന്ന പിന്നെ ബാക്കി നമ്മൾ റെന്റലിൽ ഇടും. അപ്പൊ നമുക്ക് എത്ര റെന്റ് വരുന്നുണ്ടോ ആ റെന്റ് മാത്രം നമുക്ക് അടച്ചാൽ മതി.
അങ്ങനെ ചെയ്യാം.
ആ ഔട്ട്ഫിറ്റിന്റെ പൈസ നമ്മൾ
അതാ ഞാൻ ചോദിച്ചത്.
അപ്പൊ ബ്രൈഡ്സ്
അടയ്ക്കണ്ട.
അതാ
പ്രത്യേകം ശ്രദ്ധിച്ചു. അതായത് ഇവിടെ വന്നാല് നമുക്ക് നമ്മുടെ ഇഷ്ടത്തിനുള്ള സംഭവങ്ങൾ കസ്റ്റമൈസ് ചെയ്യാൻ പറ്റും.
അതെ.
അത് കഴിഞ്ഞിട്ട് തിരിച്ച്
കസ്റ്റമൈസ് ചെയ്ത് നമ്മുടെ അളവിൽ ഇഷ്ടം പോലെ എങ്ങനെയാ ചെയ്ത് അത് കഴിയുമ്പോൾ നമ്മൾ ഇവിടെ തന്നെ കൊടുത്ത് നമുക്ക് റെന്റ് മാത്രം കൊടുത്താൽ മതി, അങ്ങനെയല്ലേ?
അതെ അതെ.
അത് സംസാരിച്ച് കാര്യങ്ങൾ എങ്ങനെയാണെന്ന് വെച്ചാൽ ക്ലിയർ ചെയ്ത്.
അങ്ങനെ വരും.
നമുക്ക് റെന്റൽ വരുന്ന ഐറ്റംസ് നമുക്ക് ഓൾട്ടർ ചെയ്യാൻ പറ്റില്ല.
അതെ അതെ
ഓ,
അപ്പൊ അതൊക്കെ എടുക്കുമ്പോ സൈസ് ഇഷ്യൂ വരും. പിന്നെ അതുപോലെ കുറച്ച് വലിയ സൈസ് ആണെങ്കിൽ ഇടുമ്പോ സൈസ് വ്യത്യാസം വരും, നമുക്ക് ഓൾട്ടർ ചെയ്യുന്ന ഒരു ലിമിറ്റ് വരും.
അതെ അതെ അതെ, ബുദ്ധിമുട്ട് വരും. അതെ അതെ അതെ,
അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് നമുക്ക് പിന്നൊരു ഓപ്ഷൻ വരുന്നത് അങ്ങനെയാണ്.
അങ്ങനെ
പിന്നെ ഔട്ട്ഫിറ്റ് മൊത്തം അങ്ങനെ ചെയ്ത് വരുമ്പോ ഒരു 35-40യുടെ ഉള്ളിൽ വരും
അതെ വരും.
അതെ അതെ,
ഡ്രസ്സിന്റെ മൊത്തം ചെലവ് വരുമ്പോ. റെന്റലാവുമ്പോ നമുക്ക് ഫസ്റ്റിൽ യൂസ് കിട്ടും ചെയ്യും, ഫ്രഷ്
കിട്ടുകയും ചെയ്യും.
അതെ അതെ, നമുക്ക് ഇഷ്ടമുള്ള
പീസ് കിട്ടും ചെയ്യും, നമ്മുടെ സൈസ് കിട്ടും ചെയ്യും.
അല്ല, കുറെ പേർക്ക് അതൊരു സംശയമുണ്ട്,
സംഭവം ചെയ്യാൻ ചെയ്യാം.
അതെ,
വല്ലവരൊക്കെ ഇട്ടത് മാത്രമാണോ ഈ
ഇല്ലില്ല,
നമ്മ പക്ഷെ ഇത്
റെന്റലിന് കിട്ടിയത്?
അങ്ങനെയൊന്നുമില്ല.
വെഡിങ് ഗൗൺസ് ഒക്കെ നമ്മൾ അന്നത്തെ ദിവസം ഇടുള്ളൂ. അപ്പൊ അതിനാണ് നമ്മളൊരു 40-45 ഒക്കെ ഒരു, അല്ല ഇപ്പത്തെ ഒരു ട്രെൻഡിൽ ചെയ്തു വരുമ്പോ എന്തായാലും അത്ര
അതെ അതെ അതെ. ആ, വരും.
അല്ല, അപ്പൊ അത് തിരിച്ച് ചിന്തിച്ചാലും മതി.
എക്സ്പെൻസ് വരും.
ഞാനൊരെണ്ണം പുതിയതെടുത്തു, എന്റെ
അതെ,
അത് തിരിച്ചു കൊടുത്തു.
ആവശ്യം കഴിഞ്ഞപ്പോ ഞാൻ
അത് കൊടുത്തു.
അതെ,
ആ, അത്രേ ഉള്ളൂ.
കൊടുത്തു, അത്രയും ചിന്തിച്ചാ മതി.
ആ, അത്രേ ഉള്ളൂ.
അങ്ങനത്തെ ഓപ്ഷനും ഇവിടെ അവൈലബിൾ ആണ്.
മറ്റേ പോലെ ചിന്തിക്കുമ്പോ അത് ഭയങ്കര ബുദ്ധിമുട്ടാവും. മറ്റേ റെന്റിന് എടുക്കും, ഇതാകുമ്പോ നമ്മൾ എടുത്തിട്ട് തരുന്നു.
അതെ അതെ. ആ ആ, ഓൺലൈനും ഉണ്ട്.
ഇവിടെ ഓൺലൈനും ഉണ്ടെന്ന് തോന്നുന്നു, ഓൺലൈൻ ചെയ്യുന്നുണ്ട്.
ആ, നമുക്ക് ഇവിടെ കസ്റ്റമേഴ്സ് ഇവിടെ ഇല്ല, പുറമേ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ വീഡിയോ കോൾ ചെയ്തിട്ട് മെഷർമെന്റ്
ആ ആ ഹാ,
ശരി,
എടുക്കും.
മെഷർമെന്റ് എടുക്കും.
നമുക്ക് ആരെങ്കിലും ഹെൽപ്പ് ചെയ്യാൻ അവിടെ ഉണ്ടെന്നുണ്ടെങ്കിലേ നമുക്കിങ്ങനെ ആരെങ്കിലും ഇവിടെ നിർത്തിയിട്ട് നമുക്ക് കാണിച്ചു കൊടുക്കാം
ആ മെഷർമെന്റ് കാര്യങ്ങൾ.
ആ ആ ആ
എങ്ങനെ എടുക്കണം എന്നുള്ളത്, എവിടെയൊക്കെ എടുക്കണം, ഏത് ഭാഗത്തുനിന്ന് എടുക്കണം എന്ന് കാണിച്ചു കൊടുത്ത് അവർ അതുപോലെ എടുത്തു തരികയാണെങ്കിൽ ചെറിയ ചെറിയ ഓൾട്രേഷൻ ഒക്കെ വരും. എന്ന് വെച്ചാൽ നമ്മൾ എടുക്കണ പോലെ കിട്ടില്ലാത്തതുകൊണ്ട്.
ആ, ഉണ്ടാകും,
അതെ അതെ അതെ. അല്ല, പിന്നെ വന്നിട്ട് ഇടുമ്പോ നമ്മള് ചെയ്യാലോ.
അപ്പോൾ മാക്സിമം നമുക്ക് ഓൾട്ടർ ചെയ്തെടുക്കാം, പറ്റാവുന്ന കാര്യങ്ങളേ ഉണ്ടാവുള്ളൂ.
എടുക്കാൻ പറ്റും.
ഇത് കുറെ പേർക്ക് സംശയമുള്ള കാര്യങ്ങളാണ്, അതാണ് ഞാനത് വ്യക്തമായിട്ട് ചോദിച്ചത്.
അതെ, ശരി ശരി.
അപ്പൊ അങ്ങനെ, അപ്പൊ നമുക്ക് ഫിക്സ് ചെയ്യല്ലേ, വേറെ ഒന്നും ഇല്ലല്ലോ ഇനി?
ഓക്കെ, ഇല്ല ഇല്ല.
ഇല്ല.
ഒന്നുമില്ല. ആ, അതാണ് നമ്മുടെ യൂണിറ്റ്. ഓ ആ
ഞാൻ നേരത്തെ പറഞ്ഞു, നമ്മുടെ ലാസ്റ്റ് ഒരു
ആ ആ,
ആ, സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ.
ലെഹങ്കയുടെ.
2025-ലെ ട്രെൻഡിങ് കളറാണ്.
കളറാണിത്. ഇത് പേളും വന്നപ്പോ അതാണ് ഇതിങ്ങനെ വന്നേക്കണേ അല്ലേ?
അടിപൊളി. ഓക്കെ,
നല്ല ഭംഗി,
ഇതൊക്കെ നമുക്ക് ഇഷ്ടമുള്ള കളേഴ്സിലൂടെ കസ്റ്റമൈസ് ചെയ്തൂടെ?
ആ, ചെയ്യാം ചെയ്യാം.
ഇതൊക്കെ സൂപ്പർ ആയിട്ടുണ്ട്. അപ്പൊ അതേ ഇനി ഹോളി കമ്മ്യൂണിന്റെ ഒക്കെ സീസൺ ആണ് വരാൻ പോകുന്നത്. അപ്പൊ അങ്ങനെയുള്ളവര് ഇവിടെ കോണ്ടാക്ട് ചെയ്താല് നല്ല അടിപൊളി ഐറ്റംസ് ഇതുപോലെ കസ്റ്റമൈസ് ചെയ്തെടുക്കാൻ പറ്റും. അതൊക്കെ നന്നായിട്ടുണ്ട്. ബ്ലൗസ് ഒക്കെ ഭയങ്കര ഹെവിയാ.
നന്നായിണ്ട്. ഇതൊക്കെ ഭയങ്കര ഇഷ്ടം, എല്ലതും ഇഷ്ടമായി എനിക്ക്.
എനിക്ക് സ്ലീവ് ഒക്കെ ഭയങ്കര ഇഷ്ടമായി. ഇപ്പത്തെ ട്രെൻഡാന്ന് തോന്നുന്നുണ്ടല്ലേ ഇങ്ങനെ?
അതെ അതെ.
അടിപൊളി.
സാരി കുറച്ച് സിമ്പിൾ ആണല്ലോ, കുറച്ച് വർക്കേ ഉള്ളൂ സാരി.
അതെ, അതെ, അപ്പൊ ബ്ലൗസില് നമുക്കധികം സമയമില്ലാണ്ട് പോയി, അല്ലെങ്കിൽ ഞാൻ ഇതുപോലെ ഒരു താജ്മഹൽ പണിതേനെ.
അപ്പൊ പിന്നെ ബ്ലൗസ് വൺ ലെയർ ഇടുമ്പോ ആ ഭാഗം ഫ്രണ്ടിലേക്ക് വരും.
ഇതേ ഇങ്ങനെ മാത്രമേ വരുള്ളൂ.
അതെ അതെ.
പക്ഷെ ഭയങ്കര രസമാണ്,
ഇനി അല്ല, ഇതിപ്പോ എന്താ പറയാ, പ്രായമായവർക്ക് ഇത്രയും ഇത് വേണ്ടെങ്കിൽ സിമ്പിൾ വർക്കായിട്ട് പാറ്റേൺ ഇത് എടുക്കാം. നന്നായിണ്ട് കേട്ടോ, നല്ല ഭംഗിയുണ്ട് അല്ലേ?
നല്ല രസമായിട്ടുണ്ട് കേട്ടോ.
അത്
അപ്പൊ
ഇതിപ്പോ വന്നതിൽ കൂടുതൽ കൂടുതൽ സാധനങ്ങൾ വേറെ വേറെ സാധനങ്ങളിലേക്കൊക്കെയാണ് പോയത്.
കഴിഞ്ഞിട്ടില്ലേ, കൊറേ ഡ്രസ്സുകൾ ഉണ്ട്, അതൊക്കെ താഴേക്ക് ഇറക്കിയില്ലേ.
ഉണ്ട് നമുക്കിനി ട്രയലിന് വരുമ്പോ കാണാം. അപ്പൊ ഇനി ഒരു 1 വീക്ക് ഗ്യാപ്പ് അല്ലെ? 1 വീക്ക് ഗ്യാപ്പിൽ നമ്മുടെ ഡ്രസ്സൊക്കെ സെറ്റ് ആയിട്ട് വരെ ശരിക്കും മിക്കവാറും തലേന്നായിരിക്കും ഞാൻ വരിക. അപ്പൊ എന്തായാലും ഇനി ട്രയലിന് വരുമ്പോ കാണാം.
അടുത്ത ജൂലൈ 26-നാണ്, ഒരു കൊല്ലം
ആ, അതെ അതെ, ഓക്കെ. എന്നാൽ
മുകളിൽ കൊടുത്തിട്ടുണ്ട്.
എന്താ ഡേറ്റ് പറഞ്ഞാല്? ഡെലിവറി?
30-നാണ് ഫംഗ്ഷൻ. അപ്പോൾ 28th 29th ആകുമ്പോൾ റെഡിയാക്കാം, ട്രയലിന് വരാമെന്ന് പറഞ്ഞേക്കണം.
അങ്ങനെ ഞാൻ പറഞ്ഞതിനേക്കാളും ഒരു ദിവസം മുമ്പേ തന്നെ എന്നോട് വിളിച്ച് പറഞ്ഞു കേട്ടോ, നമ്മുടെ ഡ്രസ്സ് റെഡി ആയിട്ടുണ്ട്, ഇനി എപ്പോൾ വേണമെങ്കിൽ വന്ന് കളക്ട് ചെയ്തോളാനായിട്ട്. പക്ഷേ എനിക്ക് അന്ന് വരാൻ പറ്റിയില്ല. നെക്സ്റ്റ് ഡേ ആണ് ഞാനിവിടെ വന്നത്. അങ്ങനെ നേരെ ട്രയൽ ചെയ്ത് അതിന് എന്തെങ്കിലും ഓൾട്രേഷനൊക്കെ ഉണ്ടെങ്കിൽ ഇവിടെ തന്നെ ചെയ്ത് പോകാമല്ലോ. അപ്പോൾ ആദ്യമായിട്ടാണ് ഞാൻ നമ്മുടെ ഡൈ ചെയ്തിട്ടുള്ള കളർ ഞാൻ കാണുന്നത്. നമ്മൾ ഫസ്റ്റ് ആ ഓഫ് വൈറ്റ് ഷെയ്ഡിൽ കണ്ടതാണ്. ഇത് ഔട്ട് എങ്ങനെ വരും എന്നുള്ളൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. പക്ഷേ ആദ്യത്തെ നോട്ടത്തിൽ തന്നെ എനിക്ക് ആ കളറും ഇഷ്ടമായി, പാറ്റേണും കൊള്ളാൻ തോന്നി കേട്ടോ. അപ്പോൾ അങ്ങനെ ചെറിയ ചെറിയ ഓൾട്രേഷനൊക്കെ ഉണ്ടായിരുന്നു, അവിടെ തന്നെ കറക്റ്റ് ചെയ്തു. ഞാനവിടെ നോക്കി നിൽക്കുമായിരുന്നു. ഒരുപാട് വർക്ക്സ് അവിടെ പുതിയ ഡിസൈനർ വെയേഴ്സിൻ്റെ ലോഞ്ച് ഉണ്ട് ഈ അടുത്ത്. അപ്പോൾ അതിൻ്റെ വർക്ക്സൊക്കെ നടക്കുകയാണ്. ഇഷ്ടംപോലെ കളക്ഷൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ തൃശ്ശൂർക്കാരും മറക്കണ്ട ഇങ്ങോട്ട് വരാനായിട്ട്. ഇനി ഒരുപാട് ഫങ്ഷൻസൊക്കെ അല്ലേ വരുന്നത്. റെഡിമെയ്ഡ്സ് ആണെങ്കിലും റെൻ്റൽ വെയേഴ്സ് ആണെങ്കിലും ഇനിയിപ്പോൾ കസ്റ്റമൈസ് ചെയ്തിട്ടുള്ള ഡിസൈനർ വെയേഴ്സ് ആണെങ്കിലും എല്ലാതും ഇവിടെ അവൈലബിൾ ആണ്.
അപ്പൊ അങ്ങനെ ഡ്രസ്സൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇനി നാളെ എന്താ പറയാ, നാളെ ഫംഗ്ഷൻ ആണ്. അപ്പോൾ അതിന്റെ വിശേഷങ്ങളൊക്കെ ഞാൻ പിന്നെ കാണിക്കാം കേട്ടോ. ഇപ്പൊ തൽക്കാലം ബൈ.